അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ഇഡ്ഡലി ഉണ്ടാക്കാനാണ്. അത് നമുക്ക് ചോറും ഇല്ലാതെ പുഴുക്കരിയൊന്നും ഇടാതെ നമുക്ക് എങ്ങനെയാണ് ഇഡ്ഡലി, നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു നാലഞ്ച് മണിക്കൂർ നമുക്കിത് കുതിർത്താൻ വയ്ക്കാം. വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ മൂന്ന് കപ്പ് പച്ചരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ ചേർക്കുന്നത്. ഇത് നമുക്കൊന്ന് കഴുകി രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്താൻ വയ്ക്കാം. ചോറിനും പുഴുക്കരിക്കും പകരം അവിലാണ് ചേർക്കുന്നത്. ഞാൻ ഒന്നര കപ്പ് അവിലിട്ട് കൊടുക്കുന്നത്. മട്ട അരിയുടെ അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര കപ്പ് അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർക്കാം. ഒന്ന് കുതിർന്ന് വരട്ടെ. അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. നമുക്ക് ഉഴുന്ന് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കത് ആട്ടിയെടുക്കാം. മിക്സിയുടെ ജാറിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ഉഴുന്നാണ് ഫുള്ളായിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് ഉഴുന്നിൽ നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഉഴുന്നൊക്കെ നല്ല രീതിയിൽ ആട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അരി ആട്ടാം. ആ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കാം അരി. അവിലൂടെ ചേർത്ത് കൊടുക്കാം. നല്ല കുതിർന്നിട്ടുണ്ട്. അവിലൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല അരഞ്ഞിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഉഴുന്നി കൂടെ ചേർത്ത് കൊടുക്കാം. അരി രണ്ട് ബാച്ചായിട്ടാണ് ആട്ടിയത്. ഇതാ ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്പൂൺ വെച്ച് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് രാത്രിയാണ് ആട്ടുന്നത്. നമുക്കിനി രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാം. കടച്ചൊന്ന് മാറ്റി വച്ചേക്കാം. ഇഡ്ഡലിയുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ ഇനി നമുക്കത് ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ചൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്.
കുറച്ച് മാവ് ഇതിലേക്ക് നമുക്ക് കോരിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതാണ് ഇഡലിയുടെ പരുവം. നമുക്കിനി ഇഡലി ഉണ്ടാക്കാം. ഇഡലി തട്ടിൽ നമുക്ക് കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാ തട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് മാവ് കോരി ഒഴിക്കാം. ഒരു തട്ടൂടെ വെച്ച് കൊടുക്കാം. അതിലൂടെ കോരി ഒഴിക്കാം. ഇഡലി പാത്രം ഒന്ന് അടച്ച് വേ വേവിച്ചെടുക്കാം. നമുക്ക് ഇഡലിയൊക്കെ ഒന്ന് റെഡിയായാന്നൊന്ന് നോക്കാം തുറന്ന്. ആ നല്ല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. എല്ലാം വെന്ത് റെഡിയായിട്ടുണ്ട്. ഇഡലിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കാം. നല്ല അടിപൊളി ഇഡലിയാണ്. നല്ല സോഫ്റ്റായിട്ടിരിക്കണം, പഞ്ഞി പോലെ ഇരിക്കുന്ന ഇഡലി പോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് ചോറ പുഴുക്കരിയോ ഒന്നും വേണ്ടല്ല, ഇച്ചിരി അവലുണ്ടെങ്കിൽ നമുക്ക് അരിയാട്ടാം. അടിപൊളി ഇഡ്ഡലി ഉണ്ടാക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you. നല്ല ചൂട് സാമ്പാറും ഒഴിച്ച് നമുക്കൊന്ന് കഴിച്ച് നോക്കാം.